മേലുള്ള പ്രവചപരമായ പ്രഖ്യാപനമാണ്. താമസം നേരിടുന്ന കാലം അവസാനിക്കുന്നു. അതിവേഗത്തിന്റെ കാലം ആരംഭിക്കുന്നു. ശത്രു തിന്മയ്ക്കായി ഉദ്ദേശിച്ച കാര്യങ്ങളെ ഞാൻ നന്മയ്ക്കായി മാറ്റുകയാണ്. നിന്നിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടവയെല്ലാം തിരികെ നൽകപ്പെടുന്നു. തകർന്നുപോയവയെല്ലാം സൗഖ്യമാക്കപ്പെടുന്നു. മരിച്ചുപോയവയെല്ലാം പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നു. നിനക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ ഇത് സംഭവിക്കുന്നു. ഞാൻ സമയത്തെ ചുരുക്കുന്നു. പ്രക്രിയകളെ ഞാൻ വേഗത്തിലാക്കുന്നു. നഷ്ടപ്പെട്ട വർഷങ്ങൾക്ക് പകരം ഞാൻ നിനക്ക് സമൃദ്ധി നൽകുന്നു. വെട്ടുക്കിളികൾ തിന്നുതീർത്തവയെല്ലാം അമർത്തി കുലുക്കി കവിഞ്ഞൊഴുകുന്ന വിധത്തിൽ ഞാൻ നിനക്ക് പുനഃസ്ഥാപിച്ചു നൽകുന്നു. വിശ്വാസത്തോടെ ഇത് സ്വീകരിക്കുക. നിന്റെ വായികൊണ്ട് ഇത് പ്രഖ്യാപിക്കുക. നിന്റെ ഹൃദയത്തിൽ ഇത് വിശ്വസിക്കുക. അതിവേഗം ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കാര്യങ്ങൾ പഴയതുപോലെ തന്നെയാണെന്ന് നീ ഇപ്പോഴും കരുതുന്നതുകൊണ്ടാണ് നീ അത് ശ്രദ്ധിക്കാത്തത്. എന്നാൽ നിന്റെ കാഴ്ചപ്പാട് മാറ്റുക. ആത്മീയമായ കണ്ണുകളാൽ നോക്കുക. അദൃശ്യമായ ലോകത്ത് ഞാൻ ചെയ്യുന്നത് കാണുക. ശക്തികൾ ഒന്നിക്കുന്നു. സാഹചര്യങ്ങൾ മാറുന്നു. ഹൃദയങ്ങൾ ഒരുക്കപ്പെടുന്നു. അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. വൈകാതെ, വളരെ വൈകാതെ തന്നെ അദൃശ്യമായവ ദൃശ്യമാകും. വാഗ്ദാനം ചെയ്യപ്പെട്ടവ യാഥാർത്ഥ്യമാകും. നീ പ്രത്യാശയോടെ കാത്തിരുന്നത് സത്യമായി മാറും. ഒരുങ്ങുക. നിന്റെ ഹൃദയത്തെ ഒരുക്കുക. നിന്റെ മനസ്സിനെ കക്കാക്കുക. നിന്റെ സമാധാനത്തെ സംരക്ഷിക്കുക. എന്നോട് ചേർന്നു നിൽക്കുക. കാരണം വിടുതൽ വരുമ്പോൾ അത് പെട്ടെന്ന് വരും. ഒരു മുന്നറിയിപ്പുമില്ലാതെ, ഒരു പ്രളയം പോലെ, ഒരു തിരമാല പോലെ, ശക്തമായ കാറ്റുപോലെ അത് വരും. അത് സ്വീകരിക്കാനും വിവേകത്തോടെ കൈകാര്യം ചെയ്യാനും അതിൽ പതറാതെ നടക്കാനും നീ തയ്യാറായിരിക്കണം. അനുഗ്രഹം വരുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ പ്രധാനമായി ആ അനുഗ്രഹം നിന്നെ നശിപ്പിക്കാത്ത വിധത്തിൽ നീ ഒരുക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഈ താഴ്വര ആവശ്യമായി വന്നത്. അതുകൊണ്ടാണ് ഈ അന്ധകാരം അനുവദിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ പരിവർത്തനം ഇത്രത്തോളം ആഴമേറിയതായത്. കാരണം വരാനിരിക്കുന്ന കാര്യങ്ങൾ താങ്ങാൻ കഷ്ടപ്പാടിന്റെ തീയിൽ വാർത്തെടുത്ത, വേദനയുടെ ഉലയിൽ ശുദ്ധീകരിക്കപ്പെട്ട, നിഴലിന്റെ താഴ്വരയിൽ ബലപ്പെട്ട നിന്റെ ഒരു പുതിയ രൂപം ആവശ്യമാണ്. ഈ താഴ്വരയിലേക്ക് പ്രവേശിച്ച നിന്റെ പഴയ രൂപത്തിന് വരാനിരിക്കുന്നവ ചുമക്കാൻ കഴിയില്ല. എന്നാൽ ഇതിൽ നിന്ന് പുറത്തുവരുന്ന നിനക്ക് അത് സാധിക്കും. കൃപയോടെയും വിനയത്തോടെയും ജ്ഞാനത്തോടെയും ആഴമേറിയ നന്ദിയോടെയും നീ അത് നിർവഹിക്കും. മറ്റുള്ളവർ വിജയത്തിന്റെ ലഹരിയിലാടുമ്പോൾ നീ മണ്ണിൽ ഉറച്ചു നിൽക്കാൻ ഈ ഒരുക്കം നിന്നെ സഹായിക്കും. നീ ഇതിന് തയ്യാറാണോ? ഈ മാറ്റത്തിന് നീ ഒരുക്കമാണോ? ചക്രവാളത്തിൽ ഒരു കൊടുങ്കാറ്റ് വരുന്നതുപോലെ ഇത് നിനക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അന്തരീക്ഷം മാറുകയാണ്. സമ്മർദ്ദം കൂടുകയാണ്. കാലം മാറുകയാണ്. താഴ്വരയിൽ നിന്ന് മലമുകളിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും രൂപമാറ്റത്തിൽ നിന്ന് വെളിപ്പെടലിലേക്കുമുള്ള ആ മാറ്റത്തിന്റെ നടുവിലാണ് നീ ഇപ്പോൾ.
ഉറച്ചു നിൽക്കുക, വിശ്വസ്തത പുലർത്തുക, നടന്നു നീങ്ങുക, പിന്മാറരുത്. നീ ഇപ്പോൾ ലക്ഷ്യത്തോട് വളരെ അടുത്തിരിക്കുന്നു, നീ കരുതുന്നതിനേക്കാൾ അടുത്ത്. താഴ്വരയുടെ അവസാനം കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ മറ്റാരിലും നിന്ന് ഒളിച്ചുവെക്കുന്ന ഇടങ്ങൾ, നീ ആരോടോടും പറയാത്ത മുറിവുകൾ, നീ സമ്മതിക്കാൻ മടിക്കുന്ന ഭയങ്ങൾ, നിശബ്ദമായി നീ ചുമക്കുന്ന അപമാനം, നിന്നെ ഉറക്കമില്ലാതെ അലട്ടുന്ന കുറ്റബോധം, നിന്നെ വേട്ടയാടുന്ന ഖേദങ്ങൾ, നിന്റെ മേൽ ഇപ്പോഴും അധികാരമുള്ള പഴയ ഓർമ്മകൾ. ഞാനിതെല്ലാം കാണുന്നു. നീ മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന ഓരോ രഹസ്യയിടങ്ങളും ഓരോ നിഴലുകളും ഞാൻ കാണുന്നു. ഇതൊന്നും നിന്നെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാടിനെ മാറ്റുന്നില്ല എന്ന് നീ അറിയണം. ഇതൊന്നും എന്റെ സ്നേഹത്തെ കുറയ്ക്കുന്നില്ല. ഇതിന്റെ പേരിലൊന്നും ഞാൻ നിന്നെ വിട്ടുപോകില്ല. നിന്റെ തകർച്ചയുടെ ആഴവും പരാജയത്തിന്റെ വ്യാപ്തിയും നിന്റെ ചിന്തകളിലെ അന്ധകാരവും ഞാൻ കണ്ടാൽ ഞാൻ നിന്നെ വെറുക്കുമെന്ന് നീ ഭയപ്പെട്ടു. എന്നാൽ എന്റെ പൈതലേ, ഞാനെല്ലാം നേരത്തെ തന്നെ കാണുന്നു. എന്നിൽ നിന്ന് ഒന്നും മറച്ചുവെക്കാനാവില്ല. നീ ചിന്തിച്ച ഓരോ ചിന്തയ്ക്കും ഞാൻ സാക്ഷിയാണ്. നീ ചെയ്ത ഓരോ പ്രവൃത്തിയും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നീ പറഞ്ഞ ഓരോ വാക്കും ഞാൻ കേട്ടു കേട്ടു. ഞാൻ നിന്നെ പൂർണ്ണമായും അറിയുന്നു. നിന്റെ മനോഹരമായ ഭാഗങ്ങളും തകർന്നുപോയ ഭാഗങ്ങളും ഒരുപോലെ എനിക്കറിയാം. എന്നിട്ടും ഞാൻ നിന്നെ പൂർണ്ണമായും നിരുപാധികമായും ശാശ്വതമായും സ്നേഹിക്കുന്നു.
നീ ചുമക്കുന്ന ഈ ലജ്ജ എന്നിൽ നിന്നുള്ളതല്ല. ലജ്ജയിലല്ല ഞാൻ പ്രവർത്തിക്കുന്നത്. പശ്ചാത്താപത്തിലേക്കും അതുവഴി പുനഃസ്ഥാപനത്തിലേക്കും നയിക്കുന്ന ബോധ്യത്തിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ലജ്ജ പറയുന്നത് നീ മോശക്കാരനാണെന്നാണ്. എന്നാൽ എന്റെ ബോധ്യം പറയുന്നത് നീ ചെയ്തത് തെറ്റാണെങ്കിലും നീ ഇപ്പോഴും എന്റേതാണെന്നും നിനക്ക് മടങ്ങിവരാൻ വഴിയുണ്ടെന്നുമാണ്. ലജ്ജ നിന്നെ ഭൂതകാലത്തിൽ തളച്ചിടാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ബോധ്യം നിന്നെ ഭാവിയിലേക്ക് നയിക്കുന്നു. ലജ്ജ നിന്നെ ഒറ്റപ്പെടുത്തുന്നു, ബോധ്യം നിന്നെ എന്നിലേക്ക് അടുപ്പിക്കുന്നു. നീ ഒരുപാട് ദൂരെയാണെന്നും നീ തകർന്നുപോയെന്നും നിന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്നും നിന്റെ ഉള്ളിൽ മന്ത്രിക്കുന്നത് എന്റെ ശബ്ദമല്ല. നിന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന് വിശ്വസിപ്പിച്ചാൽ നിന്നെ മാറ്റുന്ന ആ സ്നേഹം സ്വീകരിക്കുന്നതിൽ നിന്ന് നിന്നെ തടയാമെന്ന് ശത്രുവിനറിയാം. ഒളിച്ചിരിക്കുന്നത് അവസാനിപ്പിക്കുക. നിന്റെ രഹസ്യയിടങ്ങളിലേക്ക് എന്നെ പ്രവേശിക്കാൻ അനുവദിക്കുക. നീ സംരക്ഷിക്കുന്ന അന്ധകാരത്തിലേക്ക് എന്റെ വെളിച്ചം വീശട്ടെ.
കാലങ്ങളായി രക്തം വാർന്നൊഴുകുന്ന നിന്റെ മുറിവുകൾ ഞാൻ ഉണക്കട്ടെ.